നമസ്കാരം. അധ്യാത്മരാമായണം ഗദ്യപാരായണം 24-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് രാവണ വിഭീഷണ സംഭാഷണമാണ്. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു ശ്രീ. രാവണ വിഭീഷണ സംവാദം. അന്നേരം വിഭീഷണൻ ആഗതനായി രാവണനെ വണങ്ങി. രാവണൻ അനുജനെ സ്നേഹപൂർവം അരികിലിരുത്തി കാര്യങ്ങൾ പറഞ്ഞു. വിഭീഷണൻ രാവണനോട് പറഞ്ഞു: രാക്ഷസാധീശ്വര, ഇന്ന് എൻ്റെ വാക്കുകൾ അങ്ങ് കേൾക്കണം. വിജ്ഞാനികൾ ബന്ധുജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണം. കുലത്തിന് ക്ഷേമകരമായത് എന്താണെന്ന് എല്ലാവരും ചേർന്ന് ചിന്തിക്കണം. രാവണ, ഈ ത്രിലോകത്തിൽ രാമനോട് യുദ്ധം ചെയ്യാൻ ആരാണുള്ളത്? ഉന്മത്തനായ പ്രഹസ്തൻ, വികടൻ, സുപ്തഗ്നൻ, യജ്ഞാന്തകൻ, കുംഭകർണൻ, ജംബുമാലി, പ്രജംഘൻ, കുംഭൻ, നികുംഭൻ, അകമ്പനൻ, കമ്പനൻ, മഹോദരൻ, മഹാപാർശ്വൻ, കുംഭഹൻ, ത്രിശിരസ്, ദേവാന്തകൻ, നരാന്തകൻ, വജ്രദംഷ്ട്രൻ, യൂപാക്ഷൻ, ശോണിതാക്ഷൻ, വിരൂപാക്ഷൻ, ധ്രൂമാക്ഷൻ, മകരാക്ഷൻ തുടങ്ങിയവർക്കോ ഇന്ദ്രനെ തോൽപ്പിച്ച് ബന്ധനസ്ഥനാക്കിയ ഇന്ദ്രജിത്തിനോ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ശ്രീരാമനോട് നേരിട്ട് യുദ്ധം ജയിക്കാമെന്ന് ആരും കരുതേണ്ട. ശ്രീരാമൻ മനുഷ്യനല്ല. അദ്ദേഹം ആരാണെന്ന് അറിയാൻ പോലും ആർക്കും കഴിയുകയില്ല. അദ്ദേഹം ദേവേന്ദ്രനോ അഗ്നിയോ കാലനോ നിര്യതിയോ അല്ല. വരുണനോ വായു ഭഗവാനോ കുബേരനോ ഈശാനനോ ബ്രഹ്മാവോ നാഗാധിപനോ ആദിത്യനോ രുദ്രനോ വസുക്കളോ അല്ല. അദ്ദേഹം പരംപുരുഷനും പരമാത്മാവുമായ നാരായണനാണ്. പണ്ട് ഭൂമിയെ രക്ഷിക്കുന്നതിനായി പന്നിയുടെ രൂപം ധരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ചു. പിന്നീട് നരസിംഹരൂപം പൂണ്ട് വീരനായ ഹിരണ്യകശിപുവിനെ വധിച്ചു. ലോകൈക നായകൻ വാമനാവതാരത്തിലെത്തി മഹാബലിയിൽ നിന്ന് മൂന്ന് ലോകങ്ങളും വാങ്ങി. ഭാർഗവരാമനായി അവതരിച്ച് അസുരവംശമായതുകൊണ്ട് ക്ഷത്രിയന്മാരെ 21 തവണ കൂട്ടത്തോടെ വധിച്ചു. ക്ഷമിക്കണം, അസുരാംശമായതുകൊണ്ട് ക്ഷത്രിയന്മാരെ 21 തവണ കൂട്ടത്തോടെ വധിച്ചു. കാലാകാലങ്ങളിൽ അസുരന്മാരെ നശിപ്പിക്കുവാനായി മഹാവിഷ്ണു ഭൂമിയിൽ അവതരിക്കും. ഇന്ന് നിന്നെ നശിപ്പിക്കുന്നതിനായാണ് അദ്ദേഹം ദശരഥപുത്രനായി അവതരിച്ചിരിക്കുന്നത്. സത്യസങ്കല്പനായ ഈശ്വരന്റെ അഭിമതം ഒരിക്കലും മിഥ്യയാവുകയില്ല. എങ്കിൽ ഞാനിതൊക്കെ എന്തിനു പറയുന്നു എന്ന് നിനക്ക് സംശയമുണ്ടെങ്കിൽ അതിനു കാരണം ഞാൻ പറയാം. സേവിക്കുന്നവർക്ക് അഭയം കൊടുക്കുന്നവനാണ് മഹാവിഷ്ണു.
ഭക്തപ്രിയനും കരുണാമയനുമായ അദ്ദേഹം ഭുക്തിയും മുക്തിയും നൽകുന്നവനാണ്. ആശ്രിതവത്സലനും ഇന്ദിരാവല്ലഭനുമായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ മടി കൂടാതെ നിത്യവും സേവിച്ചുകൊള്ളുക. സീതാദേവിയെ തിരികെ കൊണ്ടുകൊടുത്ത് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുക. കൂപ്പുകൈകളോടെ തന്നെ രക്ഷിക്കണമേ എന്നപേക്ഷിച്ചാൽ എല്ലാ അപരാധങ്ങളും പുറത്ത് അദ്ദേഹം മോക്ഷപ്രാപ്തി നൽകും. അദ്ദേഹത്തോളം കൃപ മറ്റാർക്കുമില്ല. കാട്ടിനുള്ളിൽ കടന്നയുടൻ ബാലനായ ശ്രീരാമൻ ഒരൊറ്റ അമ്പുകൊണ്ട് താടകയെ വധിച്ചു. വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കായി സുബാഹു തുടങ്ങിയവരെ വധിച്ചു. ശാപനിമിത്തം കല്ലായി മാറിയ അഹല്യയ്ക്ക് തൻ്റെ തൃക്കാൽ സ്പർശം കൊണ്ട് ശാപമോക്ഷം നൽകിയതും അങ്ങ് ഓർമ്മിക്കണം. ത്രയംബകം വില്ലുമുറിച്ച് സുന്ദരിയായ സീതാദേവിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്ന വഴിയിൽ മഴുവും ധരിച്ച് മാർഗം തടഞ്ഞു നിന്ന ഭാർഗവരാമനെ ജയിച്ചതും അത്ഭുതം തന്നെ. പിന്നെ വിരാധനെ വധിച്ചതും ഖരാദികളെ കൊല ചെയ്തതും പരാക്രമിയായ ബാലിയെ വധിച്ചതും മന്നവനായ ശ്രീ രാമചന്ദ്രനല്ലേ? സമുദ്രം ചാടിക്കടന്ന് ഇവിടെ എത്തി സീതാദേവിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ലങ്കയെ ചുട്ടുകരിച്ചിട്ട് പോയ ഹനുമാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങേക്ക് അറിയാവുന്നിരിക്കെ ഇങ്ങനെയൊക്കെ തോന്നുന്നതെങ്ങനെ? സജ്ജനങ്ങളോട് വെറുതെ ശത്രുതയുണ്ടാക്കുന്നത് നല്ലതല്ല. ഒട്ടും മടി കാണിക്കാതെ സീതാദേവിയെ തിരിച്ചേൽപ്പിക്കുക. ബുദ്ധികെട്ടവരായ ഭൃത്യന്മാർ ഇഷ്ടങ്ങൾ പറഞ്ഞ് കൊല്ലിക്കുമെന്ന് അങ്ങ് ഓർക്കുക. യമലോകത്ത് എത്തിച്ചേരേണ്ട എങ്കിൽ വൈകാതെ സീതാദേവിയെ തിരിച്ചു നൽകിയിടുക. ദുർബലൻ പ്രബലനോട് മനസ്സിൽ മത്സരം വെച്ച് പെരുമാറിയാൽ നാടും നഗരവും സേനയും തൻ്റെ പ്രാണൻ തന്നെയും അരനിമിഷം കൊണ്ട് നശിക്കും. കഷ്ടകാലം വരുമ്പോൾ ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരും തന്നെ ഉണ്ടാവുകയില്ല. അവനവൻ്റെ ദുർനടപടി കൊണ്ടുവരുന്ന ദോഷങ്ങൾക്ക് ഞങ്ങളാരും കാരണക്കാരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോകുന്ന ബന്ധുജനങ്ങൾ കരുത്തുള്ളവരെ ആശ്രയിക്കും. രാജാവേ, ആ സമയം വിഷമിച്ചിട്ട് കാര്യമില്ല. രാമബാണങ്ങളേറ്റ് അങ്ങേക്ക് മരണം സംഭവിക്കുന്നതിൽ എനിക്ക് ദുഃഖമുള്ളതുകൊണ്ടാണ് ഞാൻ നേരു പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ സീതാദേവിയെ തിരിച്ചേൽപ്പിക്കുക. യുദ്ധത്തിൽ സൈന്യവും ധനവും സ്ഥാനവും എല്ലാം നശിച്ചു കഴിയുമ്പോൾ ദേവിയെ തിരികെ കൊടുക്കാമെന്ന് തോന്നിയാലും അതിന് ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല. വമ്പന്മാരോട് എതിരിട്ടാൽ ഉണ്ടാകുന്നതിൻ്റെ ഫലം മുൻകൂട്ടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ശ്രീരാമനോട് കലഹം തുടങ്ങിയാൽ മറ്റാരും ആശ്രയത്തിന് കാണുകയില്ല എന്ന് നീ ഓർക്കണം. ശ്രീ പരമേശ്വരൻ തുടങ്ങിയവർ പോലും ശ്രീരാമനെ സേവിച്ചു വാഴുന്നവരാണെന്നും അങ്ങ് മനസ്സിലാക്കണം.
രാക്ഷസരാജൻ, അങ്ങേക്ക് വിജയമുണ്ടാകട്ടെ. അങ്ങ് സാക്ഷാൽ മഹേശ്വരനായ ശ്രീരാമനോട് പിണങ്ങരുത്. ശ്രീരാമന് സീതാദേവിയെ തിരിച്ചു കൊടുത്ത് സുഖമായി വസിക്കുക. ഈ വംശത്തെ നശിപ്പിച്ചു കളയാതെ ദേവിയെ തിരിച്ചു നൽകുക. വിഭീഷണൻ ഇപ്രകാരം പഥ്യമായ കാര്യങ്ങൾ പറയുന്നത് കേട്ട് അത്യധികം കോപത്തോടെ രാവണൻ വിഭീഷണനോട് പറഞ്ഞു, ശത്രുക്കളല്ല ശരിക്കും ശത്രുക്കളാകുന്നത്. മിത്രഭാവത്തിൽ അടുത്തു വരുന്ന ശത്രുക്കളാണ് യഥാർത്ഥ ശത്രുക്കൾ. അവർ മരണത്തെ വരുത്തുമെന്നുള്ളത് തീർച്ചയാണ്. ഇങ്ങനെ എന്നോട് പറയുകയാണെങ്കിൽ നീ എന്നാൽ വധിക്കപ്പെടേണ്ടവനാണ് എന്നുള്ളതിൽ സംശയമില്ല. രാവണൻ ഇപ്രകാരം പറഞ്ഞത് കേട്ടപ്പോൾ ഭാഗവതോത്തമനായ വിഭീഷണൻ ഓർത്തു, മരണം ഉറപ്പായ പുരുഷന് സിദ്ധൌഷധങ്ങളൊന്നും ഏൽക്കുകയില്ല. ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പൗരുഷം കൊണ്ട് വിധിയെ മാറ്റിമറിക്കാൻ കഴിയുകയില്ലല്ലോ. ഇനി ശ്രീരാമപാദങ്ങളല്ലാതെ മറ്റൊരു ശരണം എനിക്കില്ല. ഇനിയുള്ള ജന്മം ശ്രീരാമനിൽ അഭയം തേടി അദ്ദേഹത്തിൻ്റെ പാദങ്ങളെ സേവിച്ച് കഴിഞ്ഞുകൂടാം. ഇങ്ങനെ ചിന്തിച്ചുറച്ചുകൊണ്ട് വിഭീഷണൻ നാല് മന്ത്രിമാരോടൊത്ത് ഭാര്യ, ധനം, ഗൃഹം, മിത്രങ്ങൾ, ഭൃത്യസമൂഹങ്ങൾ എന്നിവയെല്ലാം ഉപേക്ഷിച്ചിട്ട് രാമപാദങ്ങളെ സ്മരിച്ചുകൊണ്ട് രാവണന്റെ പാദങ്ങളിൽ വീണു വണങ്ങി. അന്നേരം രാവണൻ കോപത്തോടുകൂടി പറഞ്ഞു, നീയാണ് എനിക്ക് ആപത്ത് വരുത്തുന്നത്. നീ ചെന്ന് രാമനെ സേവിച്ചോളൂ. ഇവിടെ ഒരു വിഷമവുമില്ല. പോയില്ലെങ്കിൽ നീ ഇന്ന് എൻ്റെ ചന്ദ്രഹാസത്തിനിരയാകും. ഇത് കേട്ട് വിഭീഷണൻ പറഞ്ഞു, ഭവാൻ എനിക്ക് പിതൃതുല്യനാണ്. അങ്ങയുടെ നിയോഗം അനുഷ്ഠിക്കുന്നത് എനിക്ക് സൗഖ്യകരമാണ്. ഞാൻ കാരണം അങ്ങേക്കൊരു സങ്കടവും ഉണ്ടാകരുത്. അതിനാൽ ഞാൻ വേഗം പോകുന്നു. പുത്രന്മാരോടും സുഹൃത്തുക്കളോടും ഭാര്യയോടും മറ്റുള്ളവരോടുമൊപ്പം അങ്ങ് സുഖമായി വസിച്ചുകൊള്ളുക. നിന്റെ അന്തകരായിട്ടാണ് രാമനും സീതയും അവതരിച്ചിരിക്കുന്നത്. ഭൂമിഭാരം തീർക്കുന്നതിനായി അവർ സന്തോഷത്തോടെ ഇങ്ങു വന്നിരിക്കുന്നു. പിന്നെ ഞാൻ നൽകിയ ഉപദേശങ്ങൾ എങ്ങനെ ഭവാൻ കേൾക്കും? രാവണനെ വധിക്കാൻ ഭൂമിയിൽ അവതരിക്കണമെന്ന് ബ്രഹ്മാവ് അപേക്ഷിച്ചത് കൊണ്ടാണ് മഹാവിഷ്ണു രാമനായി വന്നു പിറന്നത്. പിന്നെ അതിനൊരു മാറ്റം സംഭവിക്കുമോ? രാക്ഷസ വംശനാശം വരുന്നതിനു മുമ്പ് ഞാൻ ശ്രീരാമചന്ദ്രനെ അഭയം പ്രാപിക്കുന്നു. വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ. രാവണന്റെ നിയോഗത്താൽ വിഭീഷണൻ നാല് മന്ത്രിമാരോടൊപ്പം രാമപാദങ്ങളെ സേവിക്കുന്നതിനായി ആകാശമാർഗേന അതിവേഗത്തിൽ യാത്രയായി. ശ്രീരാമദേവൻ വസിക്കുന്നതിന് മുകളിൽ ചെന്ന് ഭക്തിയോടും വിനയത്തോടും അതിസ്ഫുടതയോടും കൂടി വിഭീഷണൻ പറഞ്ഞു, ത്രിലോകീപതേ, സീതാപതേ, രാജീവനേത്ര, അങ്ങ് ജയിച്ചാലും ദയാനിധേ, രാവണ സോദരനായ ഞാൻ അങ്ങയെ സേവിക്കാനായി ഇവിടെ വന്നു.
രഘുപതി, ഞാൻ അങ്ങയുടെ ഭക്തന്മാരുടെ ദാസനായ വിഭീഷണനാണ്. ദേവിയെ മോഷ്ടിച്ചത് അനുചിതമാണെന്നും ദേവിയെ തിരികെ ശ്രീരാമന് കൊണ്ടുകൊടുക്കണമെന്നും ഞാൻ രാവണനോട് പറഞ്ഞു. വിജ്ഞാനത്തിലുള്ള മാർഗമെല്ലാം ഉപദേശിച്ചെങ്കിലും അജ്ഞാനിയായതുകൊണ്ട് അവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. പഥ്യമായുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞെങ്കിലും വിധിവശാൽ അതെല്ലാം രാവണന് അപ്രാപ്യങ്ങളായി തോന്നി. ലങ്കേശ്വരൻ വാളെടുത്തുകൊണ്ട് കാളസർപ്പത്തിൻ്റെ വേഗത്തിൽ എന്നെ വധിക്കാനടുത്തു. അന്നേരം മരണഭയത്താൽ മനോദുഃഖത്തോടെ നാലു മന്ത്രിമാരോടൊപ്പം ഇങ്ങോട്ട് പോന്നു. അങ്ങല്ലാതെ എനിക്ക് ഒരു ആശ്രയവും ഇല്ല. ജനന മരണമോക്ഷങ്ങൾക്കെല്ലാം അങ്ങയുടെ പാദങ്ങൾ മാത്രമാണ് എനിക്ക് ശരണം. വിഭീഷണന്റെ വാക്കുകൾ കേട്ടപ്പോൾ സുഗ്രീവൻ എഴുന്നേറ്റ് പറഞ്ഞു, ലോകപതേ, മായാവിയായ രാക്ഷസൻ വിശ്വാസയോഗ്യനല്ലെന്ന് തീർച്ചയാണ്. വിശേഷിച്ചും രാവണ സോദരനായ ഇവൻ പരാക്രമിയാണ്. ആയുധങ്ങളുമേന്തി നാലു മന്ത്രിമാരുമായാണ് അവൻ വന്നിരിക്കുന്നത്. അവരും മായാവികളാണ് എന്നത് തീർച്ചയാണ്. ഒരവസരം കിട്ടിയാൽ അവർ നമ്മെ ഉറക്കത്തിലാണെങ്കിലും വധിക്കും. അങ്ങ് ആലോചിച്ചിട്ട് വാനരന്മാരെ അയക്കുക. ഇവൻ വധിക്കപ്പെടേണ്ടവനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശത്രുപക്ഷത്തുള്ള ജനങ്ങളെ മിത്രമെന്ന് കരുതി വിശ്വസിക്കുന്നത് ശത്രുക്കളെ തന്നെ വിശ്വസിക്കുന്നതിന് തുല്യമാണെന്ന് ഓർക്കുക. അങ്ങ് ആലോചിച്ചിട്ട് എന്താണ് അഭിമതമെന്ന് അരുൾ ചെയ്താലും. മറ്റുള്ള വാനരന്മാരും ഒരു കുറ്റവും വരാതിരിക്കാനായി അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അന്നേരം ഹനുമാൻ എഴുന്നേറ്റ് രാമദേവനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, വിഭീഷണൻ ഉത്തമനാണ്. ആശ്രയം തേടി വന്ന അവനെ രക്ഷിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. രാക്ഷസവർഗത്തിൽ ജനിച്ചവരെല്ലാം നമ്മുടെ ശത്രുക്കളായി വരുമോ? അവരിലും നല്ലവരുണ്ടെന്ന് എല്ലാവരും ചിന്തിക്കണം. ജാതി നാമാദികളല്ല, ഗുണഗണങ്ങളാണ് കണക്കാക്കേണ്ടതെന്നാണ് ജ്ഞാനികളുടെ അഭിപ്രായം. രാജാക്കന്മാരുടെ ശാശ്വത ധർമ്മം ആശ്രിത രക്ഷണമാണെന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഇപ്രകാരം പലരും പലവിധം പറയുന്നത് കേട്ട് ചിന്തിച്ചിട്ട് ശ്രീരാമൻ പറഞ്ഞു, ഹനുമാൻ പറഞ്ഞത് ഉചിതമാണ്. വീരനായ സുഗ്രീവ, വരൂ. ജാമ്പവാൻ തുടങ്ങിയ നീതിമാന്മാരെ, ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം. രാജാക്കന്മാരായാൽ ആശ്രിതന്മാരെ അവർ പട്ടികളോ ചണ്ടാലന്മാരോ ആയാൽ പോലും എല്ലാവിധത്തിലും രക്ഷിക്കണം. രക്ഷിക്കാഞ്ഞാൽ അവൻ ബ്രഹ്മഹത്യ നടത്തിയവനാകും. രക്ഷിക്കുന്നവൻ അശ്വമേധം നടത്തിയ പുണ്യവാനുമാകും. ഇപ്രകാരമാണ് വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. പുണ്യപാപങ്ങളൊന്നും നമുക്കറിയാൻ കഴിയുകയില്ല. പണ്ട് ഒരു വനത്തിൽ ഒരു പ്രാവ് അതിൻ്റെ പെൺപക്ഷിയോടൊത്ത് ഉയരം കൂടിയ ഒരു മരത്തിൻ്റെ മുകളിൽ ഇരുന്ന് രമിക്കുകയായിരുന്നു. അപ്പോൾ ആ പെൺപക്ഷിയെ ഒരു കാട്ടാളൻ അമ്പെയ്തു കൊന്നു. വിരഹദുഃഖം സഹിക്കാനാവാതെ ആൺപക്ഷി കരഞ്ഞിരിക്കുന്ന വേളയിൽ കാറ്റും മഴയും വന്നു. സൂര്യൻ അസ്തമിച്ചു. വിശന്നു ദുഃഖിതനായി താനിരിക്കുന്ന വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന കാട്ടാളനെ കണ്ട് കരുണ തോന്നിയ ആ ആൺപക്ഷി തീ കൊണ്ടുവന്നു കൊടുത്തു. കാട്ടാളൻ തന്റെ കയ്യിലിരുന്ന പെൺപക്ഷിയെ തീയിലിട്ട് ചുട്ടുകൊന്നു. എന്നിട്ടും വിശപ്പടങ്ങാതെ ദുഃഖിച്ചിരിക്കുന്ന കാട്ടാളന് ഭക്ഷിക്കാനായി ആൺപക്ഷി തീയിലേക്ക് വന്ന് ചാടി അവന് ആഹാരമായി തീർന്നു. പക്ഷികൾ പോലും ഇത്രത്തോളം ആശ്രിത രക്ഷണം നടത്തുമ്പോൾ മനുഷ്യന്റെ കാര്യം പറയേണ്ടതുണ്ടോ? എന്നെ ആശ്രയിച്ചവൻ വന്നവന് എന്നും ഞാൻ അഭയം കൊടുക്കും. പിന്നെ വിശേഷിച്ചും ഒരു കാര്യം നിങ്ങൾ കേട്ടുകൊള്ളൂ. എന്നെ ചതിക്കാനായി ആരും തന്നെയില്ല. ലോകപാലകന്മാരെയും ഇക്കാണായ ലോകങ്ങളെയും ഒരു നിമിഷം കൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുവാൻ എനിക്കൊട്ടും പ്രയാസമില്ല. പിന്നെ ഞാൻ ആരെ ഭയപ്പെടണം? സുഗ്രീവ, നീ ചെന്ന് അവനോട് സന്തോഷത്തോടെ വരാൻ പറയൂ. എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് ഞാൻ എന്നും അഭയം നൽകും. പിന്നീട് അവർക്കൊരിക്കലും ഒരു ദുഃഖവും ഉണ്ടാകരുത് എന്നും നീ അറിയണം. ശ്രീരാമവാക്യങ്ങൾ കേട്ട് സുഗ്രീവൻ വിഭീഷണനെ വരുത്തി. വിഭീഷണൻ ശ്രീരാമപാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. ചാപബാണങ്ങൾ ധരിച്ച് സൂര്യബിംബ ശോഭയോടെ ലക്ഷ്മണ സമേതനായി സുഗ്രീവൻ, ഹനുമാൻ തുടങ്ങിയ വാനര സമൂഹത്താൽ സേവിക്കപ്പെട്ടവനായി നിൽക്കുന്ന ഭക്തപ്രിയനായ ശ്രീരാമദേവനെ വിനീതനായി തൊഴുതുകൊണ്ട് വിഭീഷണൻ സ്തുതിച്ചു തുടങ്ങി. ഇനി വിഭീഷണ സ്തുതി. ശ്രീരാമ രാജീവലോചന രാക്ഷസവംശ വിനാശന, അങ്ങയുടെ പാദകമലങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. സൂര്യവംശത്തിൽ ജനിച്ചവനും ഉഗ്രമായ വില്ല് ധരിച്ചവനുമായ രാഘവ, അങ്ങേക്ക് നമസ്കാരം. ജ്ഞാനികളുടെ ഹൃദയമാകുന്ന കമലത്തിന് സൂര്യനായിട്ടുള്ളവനും ശ്രീ പരമേശ്വരന് പ്രിയനും സുഗ്രീവന്റെ സുഹൃത്തും വേദാന്തവേദ്യനും ലോകാഭിരാമനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായിട്ടുള്ളവനും വിശ്വരൂപനും ഭക്തപ്രിയനും മുക്തിപ്രദനുമായ അങ്ങേക്ക് എന്റെ നമസ്കാരം. വിശ്വേശ്വര, എല്ലാ ചാപങ്ങളിലും വ്യാപിച്ചിരിക്കുന്നതും എല്ലാ ചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നതും അങ്ങ് തന്നെയാണല്ലോ. നിന്നുടെ മഹാമായയാൽ അജ്ഞാനികൾക്ക് പരബ്രഹ്മത്തെ കാണാൻ കഴിയുകയില്ല. അതുകാരണമുണ്ടാകുന്ന പുണ്യപാപങ്ങളാൽ ജനന മരണങ്ങളുണ്ടാകുന്നു. അത്ര നാളുവരെയും ഈ ലോകം സത്യമാണെന്ന് തോന്നൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. മോക്ഷപ്രാപ്തി നേടുന്നതുവരെയും പുത്രൻ, ഭാര്യ തുടങ്ങിയ ലൗകിക വിഷയങ്ങളിൽ ആസക്തനായി ആത്മാവിനെ അറിയാതെ അജ്ഞാനികൾ ജീവിക്കുന്നു. ആത്മബോധമില്ലാത്തവർക്ക് ആദ്യം സുഖമായെന്ന് തോന്നിക്കുന്ന ഇന്ദ്രിയ സുഖങ്ങൾ അവസാനം ദുഃഖപ്രദമായി തീരുന്നു. ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ, വായു, ചന്ദ്രൻ, ശ്രീ പരമേശ്വരൻ, ബ്രഹ്മദേവൻ, അനന്തൻ തുടങ്ങിയവർ എല്ലാം ഉള്ള ലോകേശ തുടങ്ങിയവരുള്ളവരെല്ലാം ലോകേശ അങ്ങ് തന്നെയാണ്. ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ, വായു, ചന്ദ്രൻ, ശ്രീപരമേശ്വരൻ, ബ്രഹ്മദേവൻ, അനന്തൻ തുടങ്ങിയുള്ളവരെല്ലാം ലോകേശ അങ്ങ് തന്നെയാണ്. അങ്ങ് ആദിയും അന്തവും ഇല്ലാത്തവനാണ്. അങ്ങ് കാലസ്വരൂപനാണ്. സ്ഥൂലങ്ങളിൽ വെച്ച് അതിസ്ഥൂലനാണ്. അണുവിലും സൂക്ഷ്മമായ അങ്ങ് മഹത്തത്വവുമാണ്. സർവലോകങ്ങളുടെയും പിതാവും മാതാവും സർവമാതാവും അങ്ങ് തന്നെയാണ്. അനന്തശായിയും നിർമ്മമനും നിഷ്കളങ്കനും നിർഗുണനും ആർക്കും അറിഞ്ഞുകൂടാത്തവനും നിർവികാരനും സർവഗനും മായാമാനുഷനും മധുകൈടഭാന്തകനും ആയ അങ്ങയുടെ പാദങ്ങളുടെ നേർക്കുള്ള ഭക്തിയാകുന്ന കോടിപ്പടിയിലൂടെ ജ്ഞാനയോഗം നേടുവാൻ മോഹിച്ചു വന്നവനാണ് ഞാൻ. ഭീതനായി വന്ന എന്നെ അങ്ങ് രക്ഷിച്ചു കൊള്ളണമേ. ഇപ്രകാരം ഭക്തിപരവശനായി സ്തുതിക്കുന്ന വിഭീഷണനെ കണ്ട് ഭക്തപ്രിയനായ ശ്രീരാമൻ മന്ദസ്മിതത്തോടുകൂടി പറഞ്ഞു, ഞാൻ നിന്നിൽ സന്തുഷ്ടനായിരിക്കുന്നു. ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. ഞാൻ വരം നൽകാൻ തൽപരനാണ്. എന്നെ ആശ്രയിക്കുന്നവർക്ക് പിന്നെ ദുഃഖം ഉണ്ടാവുകയില്ല. രാമവാക്യങ്ങൾ കേട്ട് വിഭീഷണൻ സന്തോഷപൂർവം പറഞ്ഞു, ഞാനിന്നു ധന്യനായി, കൃതാർത്ഥനായി. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമായി. അങ്ങയുടെ ചരണങ്ങൾ കാണുകയാൽ ഞാനിന്ന് മുക്തനായി. അങ്ങയുടെ രൂപം കാണാൻ കഴിഞ്ഞതിൽ എന്നെപ്പോലെ ഒരു ധന്യനോ ശുദ്ധനോ മറ്റാരും തന്നെയില്ല. കർമ്മബന്ധങ്ങൾ നശിക്കുന്നതിനായി നിർമ്മലമായ വേദജ്ഞാനവും ഭക്തിയും അങ്ങയെ ധ്യാനിക്കാനുള്ള മാർഗവും എനിക്ക് അങ്ങ് ഉപദേശിച്ചു തന്നാലും. ലൗകിക സുഖങ്ങളിൽ എനിക്ക് ആശയില്ല. കൃപാനിധേ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലൂടെ എനിക്ക് എപ്പോഴും ഭക്തി ഉണ്ടാകണം. വിഭീഷണ വാക്യങ്ങൾ കേട്ട് സംപ്രീതനായ ശ്രീരാമൻ അദ്ദേഹത്തോട് പറഞ്ഞു, വിഷയവിരക്തരും അതിശുദ്ധമതികളും ഭക്തന്മാരും ജ്ഞാനികളുമായ യോഗികളുടെ മനസ്സിൽ ഞാനും സീതയും എപ്പോഴും വസിക്കുന്നു. അതുകൊണ്ട് എന്നെയും ധ്യാനിച്ചു വാഴുകയാണെങ്കിൽ നിനക്ക് മോക്ഷപ്രാപ്തി ലഭിക്കും. അതുമാത്രമല്ല, നിന്നാൽ ചൊല്ലപ്പെട്ട ഭക്തികരമായ സ്തോത്രം നിത്യവും ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ മുക്തി ലഭിക്കും എന്നുള്ളതിൽ സംശയവുമില്ല. വിഭീഷണ അഭിഷേകം കൂടെ വായിച്ചിട്ട് നമുക്ക് നിർത്താം. തുടർന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, എന്നെ കണ്ടതിൻ്റെ ഫലം വിഭീഷണന് ഇന്നു തന്നെ ലഭിക്കണം. ഇവനെ ഉടനെ ലങ്കാധിപതിയായി അഭിഷേകം നടത്തണം. വാനരശ്രേഷ്ഠന്മാരോടത്ത് പോയി സമുദ്രജലം കൊണ്ടുവരിക. സൂര്യചന്ദ്രന്മാരും ആകാശവും ഭൂമിയും എൻ്റെ കഥയും ഉള്ളിടത്തോളം കാലം എൻ്റെ ഭക്തനും ഭാഗവതോത്തമനുമായ വിഭീഷണൻ ലങ്കാപതിയായി വാഴും. ശ്രീരാമവാക്യങ്ങൾ കേട്ട് ലക്ഷ്മണൻ വാദ്യഘോഷങ്ങളോടും വമ്പന്മാരായ വാനരന്മാരുടെ അകമ്പടിയോടും കൂടി വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തു. ആ സമയത്ത് നല്ലത് വരട്ടെ എന്ന ആശംസകൾ മൂന്ന് ലോകങ്ങളിലും മുഴങ്ങി. സാധുജനങ്ങൾ പ്രീതി പൂണ്ടു. ദേവശ്രേഷ്ഠന്മാർ പുഷ്പവൃഷ്ടി നടത്തി.
അപ്സര സ്ത്രീകൾ നൃത്തഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ശ്രീരാമനെ ഭജിച്ചു. ഗന്ധർവന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ തുടങ്ങിയവരെല്ലാം ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചു. ദേവകൾ ഭേരീനാദം മുഴക്കി. രാക്ഷസശ്രേഷ്ഠനായ വിഭീഷണനെ പുണർന്നുകൊണ്ട് സുഗ്രീവൻ പറഞ്ഞു: ഈരേഴ് 14 ലോകങ്ങൾക്ക് നാഥനായ ശ്രീരാമന്റെ കിങ്കരന്മാരിൽ അങ്ങ് മുമ്പനാണ്. അതിനാൽ രാവണ നിഗ്രഹത്തിനായി അങ്ങ് ആവശ്യമുള്ള സഹായം ചെയ്തു തരണം. ഞങ്ങളെല്ലാം മുന്നിൽ തന്നെ ഉണ്ടാകും. ശ്രീരാമസേവയാൽ അങ്ങേക്ക് അനുഗ്രഹം ലഭിക്കും. സുഗ്രീവ വാക്യങ്ങൾ കേട്ട് വിഭീഷണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു: സാക്ഷാൽ ജഗന്മയനും അഖിലേശ്വരനും സാക്ഷിഭൂതനുമായ ശ്രീരാമൻ നമ്മുടെ സഹായം കൊണ്ട് എന്ത് കാര്യം? അദ്ദേഹത്തിന് ബന്ധുക്കളെയോ ശത്രുക്കളെയോ ബാധകമല്ല. ഏകാത്മകനായ ശ്രീരാമൻ ആശ്രയം മറ്റാരുമല്ല. ഉള്ളിലിരിക്കുന്ന സത്വരജസ്തമോ ഗുണങ്ങളുടെ സ്വഭാവത്താൽ മായാബലാൽ നമുക്ക് ഇതൊക്കെ തോന്നുന്നത് മൂഢതയാണ്. നാമെല്ലാം അദ്ദേഹത്തിന്റെ അധീനശന്മാരാണെന്നറിഞ്ഞുകൊണ്ട് അവയവഭാവത്തിൽ അദ്വയഭാവത്തിൽ സേവിച്ചുകൊള്ളുക. രാക്ഷസ ശ്രേഷ്ഠന്റെ വാക്കുകൾ കേട്ട് സുഗ്രീവൻ സന്തുഷ്ടനായി. അടുത്ത നമുക്ക് ശുകബന്ധനാണ്, നാളെ വായിക്കാം.